ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് IVFനെ കുറിച്ച് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ ഇടയിലുള്ള കുറേ മിഥ്യാധാരണകളെക്കുറിച്ചാണ്, അഥവാ മിത്സ് അബൌട്ട് IVF. അപ്പോൾ ആദ്യത്തെ മിത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. IVF എന്ന ഒരു ചികിത്സാ രീതി പ്രായമായവരിൽ മാത്രം ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ സക്സസ് സ്റ്റോറീസ്, യാനയിലെ സക്സസ് സ്റ്റോറീസ് എടുത്താൽ നമുക്ക് മനസ്സിലാവും, പല കണ്ടീഷൻസും പ്രായം കുറവായിരിക്കുമ്പോൾ ചെയ്യേണ്ട IVF പ്രായം കൂടുതലിലേക്ക് മാറുമ്പോൾ സക്സസ് മാറുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ IVF ചെയ്യേണ്ട കുറച്ച് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് അസൂസ്പെർമിയ, അതായത് സെമൻ അനാലിസിസ് ചെയ്യുമ്പോൾ ബീജമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ രണ്ട് ട്യൂബും ബ്ലോക്കായ പേഷ്യൻസ്, പിന്നെ ഉള്ളത് സിവിയർ എൻഡോമെട്രിയോസിസ്, പിന്നെ അൺഎക്സ്പ്ലെയിൻഡ് infertility. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിനൊക്കെ യങ്ങർ ഏജിൽ നമ്മൾ IVF ചെയ്യുമ്പോഴാണ് സക്സസ് കൂടുതൽ. അപ്പോൾ നമ്മുടെ യാനയുടെ സക്സസ് സ്റ്റോറീസ് എടുത്താലും അത് വളരെ ക്ലിയറാണ്. യങ് ആയിട്ടുള്ള ആ പേഷ്യൻസിന് ചെയ്ത് നമുക്ക് സക്സസ് ആയ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു മിഥ്യാധാരണ. പ്രായം ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി, അണ്ടത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും, ബീജത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും, പിന്നെ യൂട്രസിൽ വേറെ പ്രശ്നങ്ങൾ ഉടലെടുത്ത് തുടങ്ങും. അതായത് ഫൈബ്രോയിഡ്, അഡിനോമയോസിസ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ കൺസീവ് ചെയ്താൽ അബോർഷൻ ആവാനുള്ള ചാൻസസ് ഇതൊക്കെ കൂടുതലാണ്. അപ്പോൾ യങ് ആയിരിക്കുമ്പം തന്നെ അങ്ങനത്തെ ഡിസിഷൻ എടുത്ത് IVFലേക്ക് പോകുന്നതാണ് ചില കണ്ടീഷൻസിൽ ഏറ്റവും നല്ലത്. ഇനിയുള്ളൊരു മിഥ്യാധാരണ, IVF painful ആണോ? പലരും ചോദിക്കുന്ന കാര്യമാണ്. IVFനെ പേടിച്ചിരിക്കുന്നവരാണ് പലരും. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല IVF എന്നുള്ളത്. അപ്പോൾ IVFൽ പെയിൻ വരാൻ സാധ്യത എന്തൊക്കെയാണ്? IVFൻ്റെ ആദ്യത്തെ ഒരു പാർട്ടെന്ന് പറയുന്നത് നമ്മൾ ഇഞ്ചെക്ഷൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ ഇഞ്ചെക്ഷൻസ് ഇപ്പോൾ പെൻ രൂപത്തിൽ അവൈലബിൾ ആണ്. അല്ലാത്ത ഇഞ്ചെക്ഷൻസ് ആയാലും എല്ലാ ദിവസവും ഇഞ്ചെക്ഷൻ എടുക്കുന്നതിൻ്റെ ഒരു ചെറിയ പെയിൻ എന്നുള്ളതല്ലാതെ IVFന് ആസ് സച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു പ്രൊസീജിയർ അല്ല. പിന്നെ ഉള്ളത് എഗ്ഗ് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എഗ്ഗ് കളക്ട് ചെയ്യുന്നത് നമ്മൾ വെജൈനൽ സ്കാനിലൂടെ ഇങ്ങനെ ആസ്പിറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. അത് കളക്ട് ചെയ്യുന്ന സമയത്ത് പേഷ്യൻസ് അത് അറിയുന്നില്ല. അതിനുശേഷം ഉണ്ടാകുന്ന ചെറിയ ഡിസ്കംഫേർട്ടിനൊക്കെ മരുന്ന് കൊണ്ട് ശരിയാക്കാവുന്ന ഒരു വേദന മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഉള്ളത് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ അങ്ങനെ ഒരു പെയിൻഫുൾ പ്രൊസീജിയർ അല്ല, അത് അനസ്തീഷ്യയിലല്ല ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം IVF on the whole painful ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പെയിൻഫുൾ പ്രൊസീജിയർ അല്ല. പിന്നെ ഉണ്ടാകുന്ന ഒരു വലിയൊരു മിത്ത്, ഒരു മിഥ്യാധാരണ എന്ന് പറഞ്ഞാൽ IVFന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി രാജിവെക്കുക, എനിക്ക് പിന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ഒരുപാട് പേഷ്യൻസ് നമുക്കുണ്ട്. അപ്പോൾ IVFന് തയ്യാറെടുക്കുമ്പം തന്നെ ജോലി രാജിവെച്ച് ഇങ്ങനെ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ വരേണ്ടി വരും, അങ്ങനെ ഒരു മിഥ്യാധാരണയാണത്. അപ്പോൾ IVFൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ള സമയത്ത് ഒരു ഫ്രീക്വൻറ്റ് കുറച്ച് വിസിറ്റ്സ് വരും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ IVFൻ്റെ ഇഞ്ചെക്ഷൻസ് എടുത്ത് തുടങ്ങുമ്പോൾ എല്ലാ ദിവസവും അത് ലീവ് എടുത്ത് വീട്ടിലിരിക്കണം, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മൾ ഇഞ്ചെക്ഷൻസ് തന്നുവിടും. അപ്പോൾ ആ ഇഞ്ചെക്ഷൻസ് വീട്ടിൽ വെച്ചെടുക്കുക.
അടുത്ത ഒരു സ്കാനിൻ്റെ സമയമാകുമ്പോൾ മാത്രം ഹോസ്പിറ്റലിൽ വരിക. IVFൻ്റെ എഗ്ഗ് കളക്ട് ചെയ്യുന്ന ദിവസം അതൊരു അഡ്മിഷൻ വേണ്ട ഒരു പ്രൊസീജിയർ അല്ല. രാവിലെ വന്ന് നമ്മൾ എഗ്ഗ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ പോകാവുന്നതാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ അവധി മാത്രം ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാം, ജോലി ചെയ്യാം, അതൊരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഉള്ളത് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ്. എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ അത് ആ സമയത്ത് ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ട് ഒരു 2 വീക്സ് ലീവൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ മറ്റൊരു പ്രഗ്നൻസിയേക്കാൾ കുറച്ച് കൂടുതൽ ഒരു കെയർ ആവശ്യമുള്ളൊരു പ്രഗ്നൻസിയാണ് IVF pregnancy. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് ലീവ്സ് ചിലപ്പോൾ എടുക്കേണ്ടി വരും. പക്ഷേ അതിനർത്ഥം ജോലി രാജിവെച്ച് ഫുൾ ബെഡ് റെസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം IVFലേക്ക് വേണം എന്നുള്ളൊരു മിഥ്യാധാരണ പലർക്കും ഉണ്ട്. അങ്ങനെയല്ല. ഒരു സാധാരണ പ്രഗ്നൻസിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് ഇതിന് വരികയാണെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ ബ്ലീഡിങ് ഒക്കെ വരികയാണെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വരും, അപ്പോൾ കുറച്ച് ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഓരോ പേഷ്യൻസിനും അതിൻ്റേതായ രീതിയിലുള്ള ആവശ്യത്തിനുള്ള ലീവ് കാര്യങ്ങളൊക്കെയാണ് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഒരു ജോലി രാജിവെച്ച് IVFലേക്ക് അങ്ങ് ഇറങ്ങുക എന്നുള്ളൊരു മിഥ്യാധാരണയാണ്. അത് എല്ലാവർക്കും വേണ്ടി വരില്ല, ചിലർക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടൊരു കാര്യമല്ല. പിന്നെയുള്ളൊരു വലിയൊരു മിഥ്യാധാരണ എന്ന് പറയുന്നത് IVF ചെയ്തിട്ടുണ്ടാകുന്ന കുട്ടികൾക്ക് സാധാരണ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന കുട്ടികളെക്കാൾ ജനിതക വൈകല്യമോ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ആ കുഞ്ഞുങ്ങൾ ഡിഫറൻ്റ് ആണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊരിക്കലുമല്ല. IVFൻ്റെ ഒരു പ്രൊസീജിയർ ബോഡിയിൽ നടക്കുന്ന സെയിം പ്രൊസീജിയർ നമ്മൾ ലാബിൽ ചെയ്യുന്നു, എംബ്രിയോയെ വളർത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, തിരിച്ച് നിക്ഷേപിക്കുന്നു. സാധാരണ ഒരു പ്രഗ്നൻസിയിൽ വരാൻ സാധ്യതയുള്ള ക്രോമസോം പ്രശ്നങ്ങളും ഒരു പ്രഗ്നൻസി അസോസിയേറ്റഡ് പ്രോബ്ലംസും മാത്രമേ IVFൻ്റെ പ്രഗ്നൻസിയിലും വരുന്നുള്ളൂ. കാരണം IVF തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 പതിറ്റാണ്ടായി. അപ്പോൾ ആദ്യമുണ്ടായ IVFലുണ്ടായ കുട്ടികൾക്ക് അടുത്ത ജനറേഷനും അതിൻ്റെ അടുത്ത ജനറേഷനും വരേണ്ട സമയം ആയി. ഇപ്പോൾ അവരൊക്കെ കൺസീവ് ചെയ്ത് അടുത്ത ജനറേഷൻസും അതിൻ്റെ അടുത്ത ജനറേഷനും വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടികളുടെ എല്ലാ അനാലിസിസും സ്റ്റഡിയും വളരെയധികം പബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് IVFൽ നിന്നുണ്ടാകുന്ന കുട്ടികൾ നോർമലി ഉണ്ടാകുന്ന ഒരു കുട്ടികളെക്കാൾ ഒട്ടും വിഭിന്നരല്ല. സെയിം ക്വാളിറ്റിയും ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിലോ ഒന്നും ഒരു പ്രശ്നവും സാധാരണ കുട്ടികളെക്കാൾ അധികമായ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു പേടിയുടെ ആവശ്യം വരുന്നേയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്ന കുറച്ച് മിഥ്യാധാരണകൾ.